എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ദാ ഈ ഒരു ചട്നി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്കിതാ ഈ ഒരു ചട്നി തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെയും അതുപോലെ ഇടിയപ്പം, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണിത്. അതുമാത്രമല്ല, കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ ലഞ്ച് ബോക്സിൽ ഒരു സൈഡ് ഡിഷായിട്ട് കൊടുത്തുവിടാനും പറ്റുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ thakkali chutney തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇതാ ചട്നി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വച്ചിരിക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഞാനിപ്പം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, thakkali chutney തയ്യാറാക്കുമ്പം നല്ല പഴുത്ത് അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളി തന്നെ നോക്കിയെടുക്കണം, എങ്കിലാണ് നമ്മുടെ ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുക്കറിനകത്ത് തക്കാളി വേവിച്ചിട്ട് ചട്നി റെഡിയാക്കുക വെച്ചാൽ നമുക്ക് എളുപ്പം തന്നെ thakkali chutney റെഡിയാക്കി കിട്ടും. അപ്പോൾ തക്കാളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിടുക. ഞാനിപ്പോൾ ഒരു വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം കേട്ടോ. രാവിലെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അമ്മമാർക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ കുക്കറിൽ തയ്യാറാക്കുക വെച്ചാൽ എളുപ്പം നമുക്ക് റെഡിയാക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക്. അപ്പോൾ 4 കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. കാന്താരി മുളക് എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല, അങ്ങനെ വെച്ചാൽ പച്ചമുളക് ചേർത്തോളൂ. ഇനി ഇതാ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് 4 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ഒന്ന് സൂക്ഷിച്ചൊഴിക്കണം. തക്കാളിയിൽ വെള്ളമായി ഉണ്ട്, അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം കൂടി പോകരുത്. അതിനുശേഷം നമ്മളിതാ കുക്കർ ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോ കുക്കറിൻ്റെ വിസിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു 4-5 മിനിറ്റൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ നമ്മൾക്കിതാ വിസിലൊക്കെ വരും. ഇപ്പോൾ ഈ കുക്കറിനകത്ത് 3 വിസിലാണ് കേട്ടോ വന്നത്. അപ്പോഴേക്കും തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് മൂന്നാമത്തെ വിസിലാണ്, ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ആ ഒരു വിസിലിൻ്റെ ആ ഒരു ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മളിത് തുറന്ന് നോക്കുക. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ അതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നമ്മളിനി ഊറ്റിക്കളയൊന്നും വേണ്ട കേട്ടോ. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്.
അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത ഈ തക്കാളിയും വറ്റൽമുളകും പച്ചമുളകും ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അത് വെള്ളമില്ല കേട്ടോ, ഞാൻ ആ തക്കാളി മാത്രമായിട്ടാണ് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. ലേശം വെള്ളം കൂടി വരും അതിൻ്റെ കൂടെ. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പകുതി അരവായിട്ടുള്ളൂ കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ ഒരു സാധനം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. അത് സ്കിപ്പ് ചെയ്തോളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം നമ്മുടെ ദഹന പ്രക്രിയയ്ക്കൊക്കെ ഒരുപാട് നല്ലതാണ് ഈ പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുത്തു എന്ന് വെച്ചിട്ട് നമ്മുടെ തക്കാളി ചട്നിയുടെ ഫ്ലേവറൊന്നും മാറില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതാ നമുക്ക് ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ അത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ഉഴുന്ന്. ഉഴുന്ന് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ചൂടായിട്ട് നന്നായിട്ട് പൊട്ടി വരുമല്ലോ, ആ ഒരു സമയത്ത് ഇതിനകത്തേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. കറിവേപ്പില ഞാനിപ്പോൾ ദാ ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. വറ്റൽമുളക് വേണച്ചാൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനൊരു 8 അല്ലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടും അതുപോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഈ ഒരു തക്കാളി ചട്നിയിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ് കൂടുതലും വേണ്ടത്. വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവറാണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് ചെറിയുള്ളി വളരെ കുറച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സവാള എടുക്കരുത് കേട്ടോ. ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച്, അതായത് വേണമെങ്കിൽ മാത്രം മതി, വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടി. അതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഒരു 1/4 ടീസ്പൂണൊന്നും എടുത്തിട്ടില്ല, ഒരു പിഞ്ച് അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ എരിവുള്ള മുളക് പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ തക്കാളി വേവിച്ചപ്പം അതിനകത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്തല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്തേക്കുള്ള എരിവ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത പച്ചമുളകും. ഈ വറ്റൽമുളക് തക്കാളിയിലിട്ടിങ്ങനെ വേവിച്ചെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ തക്കാളി ചട്നിക്ക്. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ചു വെച്ച തക്കാളി ഉണ്ടല്ലോ പേസ്റ്റ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ വെള്ളം ചേർക്കരുത്. ഒരു 2-3 സെക്കൻഡെങ്കിലും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, ചെറിയ തീയിൽ വെച്ചിട്ട്. അതിനുശേഷം മാത്രമാണ് കേട്ടോ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വെള്ളം ആഡ് ചെയ്യുമ്പം നമ്മൾ വേറെ ചൂടുവെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുക്കറിൽ തക്കാളി വേവിച്ചപ്പം കുറച്ച് വെള്ളം ബാലൻസ് കിട്ടും നമുക്ക്. കാരണം തക്കാളിയിൽ നിന്നും വെള്ളം ഇറങ്ങും, നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം ഉണ്ടാവും, അത് ചേർത്ത് കൊടുത്താൽ മതി. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്, അതുകൊണ്ട് അത് കളയേണ്ട ആവശ്യമില്ല. എന്നിട്ടത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് മല്ലിയില ചേർക്കണമെങ്കിൽ ആവാട്ടോ, ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ thakkali chutney റെഡിയാക്കി എടുക്കുമ്പം അല്പം പുളിയൊക്കെ വേണം. അപ്പോൾ ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുന്ന തക്കാളിക്ക് പുളി ഇല്ലെങ്കിൽ അല്പം വാളംപുളി ചേർത്ത് കൊടുത്തോളൂ. അത് ജ്യൂസായിട്ടൊന്നും ചേർത്ത് കൊടുക്കണ്ട, പിഴിഞ്ഞ് ഒഴിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. തിളയ്ക്കുന്ന സമയത്ത് ആ പുളിയൊക്കെ കറക്റ്റായിട്ട് വന്നോളും. അത് തക്കാളിക്ക് പുളിയില്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, വളരെ കുറുകി നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നമ്മുടെ thakkali chutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പം ഇത് നന്നായിട്ട് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ ഇതുപോലെ thakkali chutney തയ്യാറാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടാവും. തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും ആരും മറന്നു പോകരുത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.